إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. فإن أصدق الحديث كتاب الله، وأحسن الحدي حدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة, وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വസിയത്ത് നൽകുകയാണ്. സഹോദരന്മാരെ, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനസ്സ് വിശാലമാവുക എന്നുള്ളത്. പല ആളുകളും പരാതി പറയുന്നതായി കാണാൻ സാധിക്കും, ഖൈറുകൾ ചെയ്യാൻ മനസ്സ് സമ്മതിക്കുന്നില്ല, നന്മകളിൽ മുന്നേറാൻ മനസ്സ് സമ്മതിക്കുന്നില്ല, തിന്മകളെ കൊണ്ട് മനസ്സ് കൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തിനോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ തൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന കൂട്ടുകാരന്മാരോട് മനസ്സ് തുറക്കാൻ സാധിക്കുന്നില്ല. ഒപ്പം ജീവിക്കുന്ന തൻ്റെ ഭാര്യയോട് മനസ്സ് തുറക്കാൻ സാധിക്കുന്നില്ല. മനസ്സിടുങ്ങിയിരിക്കുന്നു. തൻ്റെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട്, തൻ്റെ ദുനിയാവ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നു. സഹോദരന്മാരെ, മനസ്സിൻ്റെ വിശാലത എന്നുള്ളത്, മനസ്സിന് വിശാലത ലഭിക്കുക എന്നുള്ളതിൽ ദീനുൽ ഇസ്ലാമിൽ വളരെ വലിയ പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് താഹയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. ഇവിടെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്, മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് കാണാൻ സാധിക്കും സഹോദരന്മാരെ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ രാജ്യത്ത് നിന്നും ഫിർഔനിൽ നിന്നും ഓടുന്നത്, രക്ഷപ്പെടുന്നത് ഫിർഔനിന്റെ ആളുകളിൽപ്പെട്ട ഒരാളെ അബദ്ധത്തിൽ വധിച്ചുകൊണ്ടാണ്. പിന്നീട് മദിയനിലേക്ക് പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം മദീനയിൽ നിന്നും വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്, താങ്കൾ ഫിർഔനിന്റെ അടുക്കലേക്ക് പോകണം എന്നുള്ളത്. എന്തിനു വേണ്ടിയാണ്? അള്ളാഹുലേക്ക് ക്ഷണിക്കാൻ, യഥാർത്ഥ ദീനുൽ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ. ഈ സമയത്തായിരുന്നു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകരാകുന്നത്. അവിടെ ആദ്യമായി കൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ച കാര്യം എന്തായിരുന്നു റബ്ബിനോട്? റബ്ബിശ്റഹ് ലീ സദ്രി. സൂറത്ത് താഹിലെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറാമത്തെ വചനം. റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി. റബ്ബേ, എൻ്റെ മനസ്സിന് റബ്ബെ നീ വിശാലത നൽകണം, എൻ്റെ മനസ്സിന് വിശാലത നൽകണം. വയസ്സിർ ലീ അംരി, എൻ്റെ കാര്യത്തിന് എളുപ്പ എളുപ്പമാക്കണം. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുകയാണ്. സഹോദരന്മാരെ, നമ്മൾ ഒരിക്കലെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ടോ ഈ ഒരു ദുആ? അള്ളാഹു എനിക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് വരുന്നില്ല, റബ്ബെ ജമാഅത്തിനെത്താനുള്ള മനസ്സ് വരുന്നില്ല, എൻ്റെ കച്ചവടം ഉപേക്ഷിച്ചുകൊണ്ട് എനിക്ക് ജമാഅത്തിനെത്താൻ സാധിക്കുന്നില്ല. പലപ്പോഴും പല തടസ്സങ്ങളാണ്, പലപ്പോഴും പല ബുദ്ധിമുട്ടുകളിലാണ്, മനസ്സ് സങ്കടമാണ്, പ്രയാസമാണ്. റബ്ബ് എൻ്റെ മനസ്സൊന്ന് വിശാലമാക്കി നൽകണമെന്ന് ഒരിക്കൽ ഒരിക്കലെങ്കിലും ദുആ ചെയ്തിട്ടുണ്ടോ സഹോദരന്മാരെ? അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ നിഅമത്തുകൾ എടുത്തു പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, നിങ്ങൾ നോക്കൂ, സൂറത്തു ശർഹിലെ ഒന്നാമത്തെ വചനം, അലം നശ്റഹ് ലക സദ്റക്, നിനക്ക് നിന്റെ മനസ്സിനെ ഞാൻ വിശാലമാക്കി നൽകില്ലയോ, നിനക്ക് നിന്റെ മനസ്സിനെ ഞാൻ വിശാലമാക്കി നൽകിയില്ലയോ എന്ന് ചോദിക്കുകയാണ് സഹോദരന്മാർ. അതുകൊണ്ട് തന്നെ മനസ്സിനുള്ള വിശാലത ലഭിക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും അതുപോലെ തന്നെ ഇസ്ലാമിക ജീവിതത്തിൽ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്ന ഏറ്റവും നല്ല സ്വഭാവമായിരുന്നു മനസ്സിനുള്ള വിശാലത. മനസ്സിനുള്ള വിശാലത അങ്ങനെ ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശാലമായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അത് നേടിയെടുക്കാനുള്ള ചില കാരണങ്ങൾ മുൻഗാമികളായ പണ്ഡിതന്മാരും പിന്മാ പിൻഗാമികളായ പണ്ഡിതന്മാരും നമുക്ക് മുമ്പിൽ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ചില കാര്യങ്ങൾ എങ്ങനെ മനസ്സിന് വിശാലത നേടിയെടുക്കാം. സഹോദരന്മാരെ, ആദ്യമായി കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മനസ്സിന് വിശാലത ഇല്ലെങ്കിൽ എന്താണ് അതിന്റെ അടയാളങ്ങൾ എന്നുള്ളതാണ്. ഒന്നാമത്തെ അടയാളം, ഖൈറുകളിൽ മുന്നേറാൻ താല്പര്യമില്ല, അള്ളാഹു നൽകേണ്ട ഹക്കുകൾ പൂർണ്ണമായി നൽകാൻ സാധിക്കുന്നില്ല, മനസ്സ് സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ആളുകളോട് നല്ല രൂപത്തിൽ പെരുമാറാൻ, ചിരിച്ചുകൊണ്ട് പെരുമാറാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ്. അതുപോലെ തന്നെ സൃഷ്ടികൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതുപോലുള്ള കാര്യങ്ങളാണ് ഒരാളുടെ മനസ്സ് കുടുസായി എന്നുള്ളതിന്റെ അടയാളം. ഒരാളുടെ മനസ്സ് വിശാലമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സഹോദരന്മാരെ തൗഹീദുല്ലാഹി വ ഇഖ്ലാസുദ്ദീൻ ലഹു, അള്ളാഹുവിനെ ഏകനാക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാക്കുക എന്നുള്ളതാണ്. അലൈസല്ലാഹു അലൈസല്ലാഹു ബികാഫിൻ ഒരടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പോരെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നതായി കാണാൻ സാധിക്കും. അതെ, ഒരടിമക്ക് അല്ലാഹു മതി, അല്ലാഹു സുബ്ഹാനഹു വ തആല മതി എന്നുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസം, അവന്റെ ഏത് വിഷയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രം മതി എന്നുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസം, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം ഇബാദത്തുകൾ അർപ്പിക്കുക, ആരാധനകൾ അർപ്പിക്കുക. ഏത് പ്രയാസഘട്ടത്തിലാകട്ടെ സഹോദരന്മാരെ, ഏത് സങ്കടമുണ്ടാകുന്ന ഘട്ടത്തിലാകട്ടെ, ലോകം മുഴുവൻ നമുക്കെതിരായാലും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രം മതി, അള്ളാഹുവിനോട് മാത്രമേ ഞാൻ ചോദിക്കുകയുള്ളൂ എന്നുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസം അത് നിർബന്ധമാണ്. ഒരു ഖബറിന്റെ മുന്നിലോ ഒരു വ്യക്തിയുടെ മുന്നിലോ അല്ലെങ്കിൽ മരിച്ചുപോയ മഹാന്മാരോടോ ചോദിക്കുകയില്ല, അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കുകയുള്ളൂ എന്നുള്ള പ്രധാന പ്രധാനപ്പെട്ട വിഷയം അതാകുന്നു. ഈ ഒരു വിഷയം മുറുകെ പിടിക്കുക, മനസ്സിന് വിശാലത ലഭിക്കും. അതുപോലെ തന്നെ അതിനെതിരാകുന്ന തൗഹീദിനെതിരാകുന്ന ശിർക്ക് അത് ജീവിതത്തിൽ വരാതെ ശ്രമിക്കുക. ചെറുതും വലുതുമായിട്ടുള്ള ഷിർക്കിന്റെ കണങ്ങൾ ജീവിതത്തിൽ വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സഹോദരന്മാരെ, രണ്ടാമത്തെ കാരണമാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നുള്ളത്. ഇത്തിബാഉ സുന്ന, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക, അതിലൂടെ മനസ്സ് വിശാലമാകും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പൂർണ്ണമായി പിൻപറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നഊദു ബില്ലാ നമ്മൾ പിൻപറ്റുന്നത് നമ്മൾ പിൻപറ്റുന്നത് ചില രാഷ്ട്രീയ നേതാക്കളെയാണ്, നഊദു ബില്ലാ. മറ്റ് മറ്റു ചില സഹോദരന്മാർ പിൻപറ്റുന്നത് ചില കളിക്കാരെയാണ്, തെമ്മാടികളായ ചില കളിക്കാരെയാണ്, തിന്മകളിൽ മുഴുകുന്ന ചില കളിക്കാരെയാണ്. അതുപോലെ തന്നെ ചില ആളുകൾ പിൻപറ്റുന്നത് സിനിമ നടന്മാരെയാണ്, നഊദു ബില്ലാ. സഹോദരന്മാരെ, നമുക്ക് മുമ്പിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരിക്കെ എങ്ങനെ ഒരു മുസ്ലിം മറ്റൊരു മനുഷ്യനെ പിൻപറ്റും? പാടുള്ളതല്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യമാണ്. ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, പ്രവാചകനെ പറയുക, ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്, നിങ്ങൾ എന്നെ പിൻപറ്റുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഇഷ്ടപ്പെടും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി പിൻപറ്റാൻ ശ്രമിക്കുക, അത് ജീവിതത്തിൽ സാക്ഷാത്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മനസ്സ് വിശാലമാകാനുള്ള. അതുപോലെ തന്നെ സഹോദരന്മാരെ, മൂന്നാമത്തെ കാര്യമാണ് അള്ളാഹുലേക്ക് മടങ്ങുക എന്നുള്ളത്. നന്മകളിലൂടെ, ഖൈറുകളിലൂടെ അള്ളാഹുലേക്ക് മടങ്ങുക എന്നുള്ളത്, ഖൈറുകളിൽ, നന്മകളിൽ, ഇബാദത്തുകളിൽ ആസ്വാദനം കണ്ടെത്തുക എന്നുള്ളത്. പല സഹോദരന്മാർക്കും ഇബാദത്തുകൾ ചെയ്യുക എന്നുള്ളത് മനസ്സിന് കുടുസത ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരന്മാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, യാ ബിലാൽ, യാ ബിലാലെ, അരിഹ്നാ ബിസ്സലാഹ്. നമുക്ക് നിസ്കാരം കൊണ്ട് റാഹത്ത് കണ്ടെത്താം, സമാധാനം കണ്ടെത്താം. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തായിരുന്നു പറഞ്ഞത്? നിസ്കാരം കൊണ്ട് നമുക്ക് റാഹത്ത് കണ്ടെത്താം. സഹോദരന്മാരെ, അങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അങ്ങനെയായി മാറണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജുഇലത് ഖുർറതു ഐനി ഫിസ്സലാഹ്. എനിക്ക് എൻ്റെ കൺകുളിർമ, സമാധാനം, സംതൃപ്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തിലാക്കി നൽകി എന്നുള്ളതാണ്. നിസ്കാരത്തിലാക്കി എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നിസ്കരിക്കും, ദുനിയാവിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങൾ ചിന്തിക്കും, മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കും, തനിക്ക് ലഭിക്കാനുള്ള സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കും, തനിക്ക് നഷ്ടപ്പെട്ട സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കും. ഞാൻ താൻ തൻ്റെ ജീവിതശൈലി മാറ്റിയിട്ടില്ലെങ്കിൽ, അതെ കച്ചവടത്തിന്റെ രീതി മാറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നീട് വരുന്ന നഷ്ടങ്ങളെ കുറിച്ച് ചിന്തിക്കും. നഊദു ബില്ലാഹ്. നിസ്കാരത്തിൽ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് എത്ര സമയമാണ് നമ്മൾ ചിന്തിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി എത്രയാണ് നമ്മൾ നിസ്കരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കുക. അതുപോലെ തന്നെ നിസ്കാരം തൻ്റെ എല്ലാമായി മാറണം, സമാധാനം ലഭിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ഇബാദത്തുകളെല്ലാം തന്നെ ജനങ്ങളെ കാണിക്കാനല്ല, ജനങ്ങളിൽ നിന്നും പ്രീതി ലഭിക്കാൻ വേണ്ടിയല്ല, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയാണെന്നുള്ള ചിന്തയോടുകൂടി ചെയ്യണമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സഹോദരന്മാരെ, നാലാമത്തെ കാര്യമാണ് ദിക്റുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്മരിക്കുക എന്നുള്ളത്. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുക. രാവിലെയുള്ള അസ്കാറുകൾ, അസ്കാറു സ്വബാഹ്, അസ്കാറുൽ മസ, വൈകുന്നേരമുള്ള ദിക്റുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നും സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള ഇതുപോലുള്ള അസ്കാറുകളുണ്ട്. അതുപോലെ തന്നെ നിസ്കാരത്തിന് ശേഷമുള്ള, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പുള്ള, ഉറങ്ങി എണീക്കുമ്പോഴുള്ള, മറ്റു സമയത്തുള്ള ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, ഭക്ഷണം കഴിച്ചതിന് ശേഷം, മലമൂത്ര വിസർജനത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ, അതിലേക്ക് ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇതുപോലുള്ള സമയത്തെല്ലാം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്കാറുകൾ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, ഒരു പ്രയാസം വരുമ്പോൾ, മനസ്സിനൊരു കുടുസത വരുമ്പോൾ, ഒരു സങ്കടം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തിൽ നിന്നാണ് ഇതിൽ നിന്ന് ആസ്വാദനം കണ്ടെത്തുക, എങ്ങനെ ആ മനസ്സിനെ വിശാലമാക്കാം എന്നുള്ളത്. സഹോദരന്മാർ, വിശുദ്ധ ഖുർആൻ തുറക്കുക, ഒന്നോ രണ്ടോ പേജുകൾ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ രണ്ടരക്കാത്ത് നിസ്കരിക്കുക. ഇത്രയും നല്ല പ്രവർത്തനം സമാധാനം ലഭിക്കാൻ ദുനിയാവിലില്ല, ഉറപ്പുള്ള കാര്യമാണ് സഹോദരന്മാരെ. അതുകൊണ്ട് സഹോദരെ സഹോദരങ്ങളെ, നമ്മൾ ആ കാര്യം കൂടുതൽ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലദീന ആമനു, വിശ്വസിക്കുകയും, വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് കൽബുകളെ ശാന്തപ്പെടുത്തിയവരും, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനോടുള്ള സ്മരണകൾ കൊണ്ടാണ് കൽബുകൾ ശാന്തമാകുന്നത്. പലപ്പോഴും പല ആളുകളും മനസ്സ് കുടുസായാൽ തിന്മകളിൽ പ്രവേശിക്കും, അല്ലെ ഇന്ന സ്ഥലത്ത് പോകും, അവിടെ നിന്ന് തിന്മകൾ കേൾക്കും, കാണും, വൃത്തികേടുകൾ മുഴുകുന്നതായി കാണാൻ സാധിക്കും. നഊദു ബില്ലാഹ്. സഹോദരങ്ങൾ, അത് അവൻക്ക് അല്പസമയം മാത്രം ലഭിക്കുന്ന ഒരു ആസ്വാദനം മാത്രമാണ്, സംതൃപ്തി മാത്രമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് അവൻക്ക് വരുന്നത് കൂരാകൂരമായിട്ടുള്ള ഇരുട്ടുള്ള ഒരു ജീവിതമായിരിക്കും എന്നുള്ളതും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മനസ്സിലെ വിശാല മനസ്സിന് വിശാലത ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ജനങ്ങളോട്, അള്ളാഹുവിന്റെ അടിമകളോട് നന്മ കാണിക്കുക എന്നുള്ളത്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും, വഅഹ്സിനു ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. നിങ്ങൾ നന്മ കാണിക്കുക, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ കാണിക്കുന്നവർക്ക്, നല്ല ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവനാകുന്നു എന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, പലപ്പോഴും നമ്മൾ ജനങ്ങൾക്ക് നല്ലത് ചെയ്തു കൊടുക്കുന്നത് വളരെ കുറവാണ്. സാമ്പത്തികമാകട്ടെ, അല്ലെങ്കിൽ ശാരീരികമാകട്ടെ, അല്ലെങ്കിൽ തനിക്ക് സാധിക്കുന്ന മറ്റു ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന മറ്റു കാര്യങ്ങളാകട്ടെ, ഏത് രൂപത്തിലുള്ളതാകട്ടെ, ജനങ്ങൾക്ക് ഖൈർ ചെയ്തു കൊടുക്കുക എന്നുള്ളത് മനസ്സിന് വിശാലത ലഭിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും സാമ്പത്തികമായിക്കൊണ്ട് സാമ്പത്തികമായിക്കൊണ്ട് ജനങ്ങൾക്ക് ഖൈർ നൽകുക എന്നുള്ളത് വളരെ വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ പ്രത്യേകതയായിരുന്നു അത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കൊടുക്കുന്നതായി കൊടുക്കുന്നവരായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പല ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. വീശുന്ന കാറ്റ് പോലെയായിരുന്നു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വദഖ എന്നുള്ളത്. സഹോദരന്മാരെ, ആവശ്യക്കാർക്ക്, പട്ടിണി പട്ടിണി കിടക്കുന്ന സാധാരണക്കാർ, അതുപോലത്തെ പട്ടിണി പ്രയാസത്തിലായിട്ടുള്ള രോഗികൾ, ഇതുപോലുള്ള ആളുകളെ സഹായിക്കുക എന്നുള്ളത് മനസ്സിന് വിശാലത ലഭിക്കുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. ഇനി സാമ്പത്തികമായി കഴിയാത്തവർക്ക് എന്ത് ചെയ്യാം? കഴിയുന്നവർക്കും കഴിയാത്തവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ശാരീരികമായി കൊണ്ട് സഹായിക്കുക എന്നുള്ളത്. അവരുടെ പ്രയാസങ്ങൾ പോയി നീക്കുക. ഇത് സ്വഹാബാക്കളിൽ നിന്നും ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. പ്രായമായിട്ടുള്ള സ്ത്രീകളുടെ സ്ത്രീകൾക്ക് അതുപോലത്തെ പ്രായമായിട്ടുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്ന ഖിദ്മത്തുകൾ സ്വഹാബാക്കളിൽ വന്ന അസറുകൾ ഹദീസുകളിൽ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനസ്സിന് വിശാലത ലഭിക്കാൻ മനസ്സിലേക്ക് രോഗമുണ്ടാക്കുന്ന മനസ്സിന് രോഗമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. എന്തെല്ലാമാണത്? ഏതുപോലെയുള്ള കാര്യങ്ങളാണ്? അസൂയ, അതുപോലെ തന്നെ പക, മറ്റവനോടുള്ള ദേഷ്യം, ഇതുപോലുള്ള കാര്യങ്ങൾ ഇല്ലാതെ നോക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ കടമയിൽപ്പെട്ടത്. മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യമാണ് അസൂയ എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതുവരെ ലഭിക്കാത്തൊരു ഖൈർ തൻ്റെ സഹോദരന് ലഭിക്കുമ്പോൾ, നന്മ ലഭിക്കുമ്പോൾ, സാമ്പത്തികമാകട്ടെ അതല്ലാത്തതാകട്ടെ, അവിടെ അവനോടൊരു അസൂയ, പ്രത്യേക വെറുപ്പ്, അത് നഷ്ടപ്പെട്ടു പോകണമെന്നുള്ളൊരു വെറുപ്പ്, അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല ഒരു മുസ്ലിമിന്റെ വിഷയത്തിൽ സഹോദരന്മാർ. കാരണം ഈ ദുനിയാവ് നമ്മളുടെ യാത്രാസ്ഥലമാണ്, ഇതിനുശേഷം നമുക്ക് പരലോകമുണ്ട് എന്നുള്ള ചിന്തയുള്ള ഒരു മനുഷ്യന് അതുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മുസ്ലിമിനോട് അല്ലെങ്കിൽ മറ്റു മനുഷ്യരോടുള്ള പക, വിദ്വേഷം, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇതുണ്ടാകുന്നതിനെ തൊട്ട് തടഞ്ഞു വെക്കലിലൂടെ മനസ്സിന് വിശാലത ലഭിക്കും എന്നുള്ളതുമാണ്. അതുപോലെ തന്നെ സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഹറാം സംസാരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത്, ഹറാമുകൾ സംസാരിക്കുന്നത് വിട്ടുനിൽക്കുക, മറ്റവന്റെ ഗീബത്ത്, മറ്റ് പരി പരദൂഷണം പറയുക, മറ്റവന്റെ ഗീബത്ത് പറയുക, ആളുകൾക്കിടയിൽ ഏഷണി പരത്തുക, പരിഹസിക്കുക, കുത്തുവാക്ക് പറയുക, അതുപോലെ തന്നെ കളവ് പറയുക, ഇതുപോലുള്ള കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കണം എന്നുള്ളതാണ് മനസ്സിന് വിശാലത ലഭിക്കാൻ. അതുപോലെ തന്നെ തിന്മകൾ കേൾക്കുക എന്നുള്ളത് അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. തിന്മകൾ കേട്ടാൽ, തിന്മകൾ പറഞ്ഞാൽ, തിന്മകൾ കണ്ടാൽ സഹോദരന്മാരെ മനസ്സ് മനസ്സിന്റെ വിശാലത നഷ്ടപ്പെടുമെന്നുള്ളത് പണ്ഡിതന്മാർ ഉണർത്തുന്നതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മ്യൂസിക്കുകൾ മ്യൂസിക് കേൾക്കുക, സിനിമ കാണുക, വൃത്തികേടുകൾ കാണുക, ഇതിലൂടെ മനസ്സിന് കുടുസത ലഭിക്കും എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും ഇത് പല ആളുകൾ മനസ്സിലാക്കുന്നില്ല. പല ആളുകളും പറയും ഇതിലൂടെ നമുക്ക് സമാധാനം ലഭിക്കുന്നത്. അത് യഥാർത്ഥത്തിലുള്ള സമാധാനമാണ് സഹോദരങ്ങളെ. തിന്മ ചെയ്ത ഒരാൾക്ക് സമാധാനം ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ ലഭിക്കുന്ന സമാധാനമാണോ? അല്ല, അത് മിഥ്യയാണ്. യഥാർത്ഥത്തിലുള്ള സമാധാനം അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ലഭിക്കുന്ന സമാധാനമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ സഹോദരന്മാരെ, ഇതൊരു പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, കൽബിനുള്ള വിശാലത ലഭിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ നിങ്ങൾ ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാൻ സാധിക്കും, വഅന്നൽ ഫദ്ല ബിയദില്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം. അള്ളാഹുവിൻ്റെ ഔദാര്യം അള്ളാഹുവിൻ്റെ അടുക്കലാകുന്നു, അള്ളാഹുവിൻ്റെ അടുക്കലാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അത് നൽകുമെന്നുള്ളതാണ്. അള്ളാഹു മഹത്തായിട്ടുള്ള ഔദാര്യമുള്ളവനാകുന്നെന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദിലെ ഇരുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഇതുപോലുള്ള കാര്യങ്ങൾ, ഇതിനുള്ള കാരണങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ മേൽ അനിവാര്യമായിട്ടുള്ള കാര്യമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർളാഹ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സല്ലല്ലാഹു വസല്ലമ അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, മനസ്സിന് വിശാലത ലഭിക്കാനുള്ള ചില കാര്യങ്ങളാണ്, ചില കാരണങ്ങളാണ് നമ്മൾ ഓർമ്മപ്പെടുത്തിയത്. സഹോദരന്മാരെ, നമ്മൾ നമ്മൾ റജബിന്റെ അവസാനത്തിലാണ്. ശഅബാൻ മാസത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വന്ന ഹദീസുകളിൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുന്നു, ഇമാം ബുഖാരി മുസ്ലിമും റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തതാണ്. അവിടുന്ന് പറയുകയാണ്, വമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തക്മല സിയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ റമളാന വമാ റഅയ്തുഹു ഫീ ശഹ്രി അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാസം മുഴുവൻ നോമ്പ് നോക്കാറുള്ളത് അത് റമളാൻ മാസം മാത്രമായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ള മാസങ്ങളിൽ ഐച്ഛികമായിട്ടുള്ള സുന്നത്ത് നോമ്പുകൾ നോറ്റിരുന്നത്, ഏറ്റവും കൂടുതൽ നോമ്പുകൾ നോറ്റിരുന്നത് അത് ശഅബാൻ മാസത്തിലായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയണം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കണമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു വരുന്ന മാസത്തിൽ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. അള്ളാഹു സുബ്ഹാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റാൻ നമ്മോട് കൽപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും. ഇമാം ബുഖാരി മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം, അവിടുന്ന് പറഞ്ഞു, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, തീർച്ചയായിട്ടും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖദ്ദമു റമളാന ബിസൗമിൻ ബിസൗമി യൗമിൻ വലാ യൗമൈനി ഇല്ലാ റജുലുൻ കാന യസൂമു സൗമൻ ഫലിയസും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ റമളാൻ മാസത്തിലേക്ക് കടക്കുമ്പോൾ, അതിലേക്ക് കടക്കുമ്പോൾ കടക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസത്തിൽ നോമ്പ് നോൽക്കരുത്, നോമ്പ് നോറ്റുകൊണ്ട് റമളാൻ മാസത്തിലേക്ക് കടക്കരുത് എന്ന് വിരോധിച്ചുകൊണ്ടുള്ള ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ശഅബാൻ മാസത്തിൽ അധിക ദിവസവും നോമ്പ് നോറ്റതായി സലഫു സാലിഹുകൾ വന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സലഫുകളിൽ നിന്ന് വന്നതാണ്, അവർ ശഅബാൻ മാസത്തിൽ ഖുർആൻ പാരായണം അധികരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ നന്മകൾ അധികരിപ്പിച്ചിരുന്നു. എന്തിനു വേണ്ടി? റമളാനിലേക്ക് കടക്കുമ്പോൾ അതിലേറെ ഉത്സാഹത്തിൽ കടക്കാൻ വേണ്ടി, ഖൈറുകളിൽ മുന്നേറാൻ വേണ്ടി അവരങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നോമ്പുകൾ സഹോദരന്മാരെ ഈ മാസത്തിനുള്ളിൽ വീട്ടണമെന്നുള്ളതാണ്. കാരണങ്ങൾ കൊണ്ടോ അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ടോ യാത്ര കൊണ്ടോ ഇതെല്ലാം കാരണമായിക്കൊണ്ട് കഴിഞ്ഞ വർഷത്തിൽ കഴിഞ്ഞ റമളാൻ നഷ്ടപ്പെട്ട നോമ്പുകൾ ഈ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ വീട്ടണം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അത് കടന്നുപോയാൽ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കൽപ്പനക്കെതിരാണ്. ഇസ്ലാം കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. നോമ്പ് നോൽക്കുക എന്നുള്ളത് ഒരു മാസം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്, നിസ്കാരം പോലെ തന്നെ. അത് നഷ്ടപ്പെട്ടാൽ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ മറുപടി പറയേണ്ടി വരുമെന്നുള്ളതും ഓർമ്മപ്പെടുത്തുകയാണ്. അതും കൂടുതൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർക്ക് നോമ്പുകൾ വിട്ടുപോയിട്ടുണ്ടാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ പെട്ടെന്ന് അത് തീർക്കാനുള്ള. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ശഅബാൻ മാസം, ഈ മാസത്തിൽ തന്നെ എല്ലാ നോമ്പുകളും നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ നോറ്റ് വീട്ടണമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് നന്മകളിൽ മുന്നേറണം എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും, ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാഹ്, ഇഹ്രിസ് അലാ നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യത്തിൽ നിങ്ങൾ മുന്നേറുക, അതിന് അതിയായിട്ടുള്ള ആഗ്രഹം കാണിക്കുക. അള്ളാഹുവിനെ അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൊണ്ട്, അള്ളാഹുവിൽ മുറുകെ പിടിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൊണ്ട് ഖൈറുകളിൽ മുന്നേറണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മനസ്സിന് വിശാലത ലഭിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്, അത് വിട്ടുപോയതാണ് പറയാതെ, അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കുക എന്നുള്ളതാണ്. ദീൻ പഠിക്കുന്നതിലൂടെ മനസ്സിന് വിശാലത ലഭിക്കും സഹോദരന്മാരെ. പലപ്പോഴും മനസ്സിന്റെ വിശാലത നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്, ദീനിനോടുള്ള വിശാലത നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം ദീനിനെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിവില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പല ആളുകളും പറഞ്ഞതല്ലാതെ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ എന്താണ് പറയുന്നത്, തിരുസുന്നത്തിൽ എന്താണ് പറയുന്നത് എന്ന് പലപ്പോഴും പല ആളുകൾക്കും അറിയുകയില്ല. അതുപോലെ തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, അതുപോലെ ദീനിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ നിയമങ്ങളെ കുറിച്ച് അറിയുകയില്ല. സഹോദരന്മാരെ, ദീനിന്റെ ഏത് വിഷയങ്ങൾ നിങ്ങൾ പഠിച്ചാലും നിങ്ങളുടെ മനസ്സിന് വിശാലത ലഭിക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്, അതിലൊരു സംശയമല്ല. കൽബിന് വിശാലത ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദീൻ പഠിക്കുക എന്നുള്ളത്, അത് പഠിക്കാൻ വേണ്ടി ഒരുങ്ങുക എന്നുള്ളത്. സഹോദരങ്ങളെ, ഖുർആൻ പാരായണം പോലും പല ആളുകൾക്കും അറിയാറില്ല എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്, സഹോദരിമാരെയും അതിന് പഠിക്കാൻ വേണ്ടി മുന്നിടണം. അതിനുള്ള അവസരങ്ങൾ നമ്മുടെ മസ്ജിദുകളിലുണ്ട്, അൽഹംദുലില്ലാ, ഈ മസ്ജിദിലുണ്ട്, അതല്ലാത്ത മസ്ജിദുകളിലും അതിനുള്ള അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. മനസ്സിന് വിശാലത ലഭിക്കാനും പരലോകവും ഇഹലോകവും നന്നാകാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദീനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പുറത്തു നൽകി മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ലോകത്തിൻ്റെ പല ഭാഗത്തും മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് റബ്ബെ, അവരുടെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവണേ. അള്ളാഹുവെ, ലോകത്ത് പ്രയാസപ്പെടുന്ന മുസ്ലിമീങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും റബ്ബെ നീ ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാകണേ. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫി കുല്ലി മക്കാൻ. اللهم انصر المسلمين المستضعفين في كل مكان. اللهم انصر المسلمين المستضعفين في كل مكان. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم دمر اعداءك واعداء المسلمين يا رب العالمين. اللهم ات نفوسنا تقواها وزكها انت خير من زكاها انت وليها ومولاها. اللهم ربنا إنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معاصيك، ومن طاعتك ما تبلغنا به جنتك، ومن اليقين ما تهون به علينا مصائب الدنيا. اللهم متعنا بأسماعنا وأبصارنا وقوتنا ما أحييتنا، واجعله الوارث منا، واجعل ثأرنا على من ظلمنا، وانصرنا على من آذانا أعدانا، ولا تجعل مصيبتنا في ديننا، ولا تجعل الدنيا أكبر همنا. اللهم لا تجعل الدنيا أكبر همنا ولا مبلغ علمنا، ولا تسلط علينا من لا يرحمنا يا رب العالمين. ربنا آتنا في الدنيا حسنة.